ഒരു ആവശ്യത്തിന് എന്റെ കൂടെ ഒരു ജനമില്ല. കള്ളിന് ദുഡിന് മാത്രമേ എന്റെ കൂടെ എല്ലാവരും.
ഓക്കെ, ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, ഒരാൾ ഉപദ്രവിക്കാൻ വേണ്ടി വന്നപ്പോൾ അലിൻ ജോസ് ഓടിപ്പോകുന്നത്.
ഫൈറ്റ് ചെയ്യാൻ അറിയാൻ പാടത്തൊന്നുമല്ല, വേണമെങ്കിൽ ഒരു എണ്ണം പൊട്ടിക്കാം. പക്ഷെ
ഞാൻ വിചാരിച്ചാൽ നിങ്ങളെ ഒറ്റയടിക്ക് കൊന്ന് തള്ളാൻ പറ്റും. പക്ഷെ ഉയിര് പോയാലും ഞാൻ വിചാരിക്കില്ലടാ.
അവന് ഈ മറ്റേ സൈക്കോ ക്യാരക്ടറായൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ആളായതുകൊണ്ട് ചിലപ്പോൾ അതിൽ കൂടുതൽ നമുക്ക് ചിലപ്പോൾ തിരിച്ചു കിട്ടാം.
ചട്ടമ്പിയായി ജനിച്ചു പോയില്ലേ, ഓടാൻ പറ്റുമോ?
പലപ്പോഴായിട്ട് ഓടിയിട്ടുള്ളല്ലേ, പിന്നെന്താ.
പണ്ട് ഇന്റർവ്യൂവില് ചിരിച്ച് ഇങ്ങനെയൊക്കെ ഇരുന്ന ഒരു ആളിൽ നിന്നും നമ്മള് ഈ ചിരിക്കാണ്ട് വർത്താനം പറയുന്നു.
ആണോ? ഭയങ്കര.
Prince and the Family movie review ഇംഗ്ലീഷിൽ പറയാമോ?
Prince and Family this movies by Janapriya hero Dileep sir.
ചേട്ടന് ഇതിനെപ്പറ്റി വലിയ ധാരണയില്ലല്ലേ?
ഇതിപ്പോ എന്താ ചേട്ടാ?
Family life situation, husband and after marriage so many problems with him and uh, she uh, realising the situation to encouraging this film.
നീ എന്തിനാ പഠിക്കണേന്ന്? നീ ഒന്നും പഠിച്ചിട്ട് ഒരു കാര്യമില്ല, വെറുതെ കോളേജിന്റെ പേര് കളയാനായിട്ട്. അയ്യേ.
കുറച്ചുകൂടെയൊക്കെ ഇതുവരെ കണ്ടവരെ ബിഗ് ബോസ് ആയിരിക്കുമല്ല ഞാൻ അഥവാ വളർന്നു കഴിഞ്ഞാൽ.
ഇനി കഥാപാത്രം കൂടി ഒന്നായി കഴിയുമ്പോ
വരുമ്പോ ഒന്നുകൂടെ ആർട്ടിഫിഷ്യലാ.
പിന്നെ എന്തിനാണ് ഇതുപോലത്തെ ഇല്ലാത്ത അലിഗേഷനൊക്കെ ആറാട്ടാണ് പറയുന്നത്? എന്തുകൊണ്ടായിരിക്കും? അലിൻ ജോസിനോടുള്ള കുശുമ്പ് കൊണ്ടാണോ?
ഫെയിം നഷ്ടപ്പെടുത്താനായിരിക്കും.
നിനക്ക് പിന്നെ അസൂയില്ലാത്തോണ്ട് കുഴപ്പമില്ലട്ടാ.
അലിൻ ജോസ് സൗന്ദര്യം എന്ന് പറയുന്നതിൽ എന്താണ് വിശ്വസിക്കുന്നത്? ഒരാൾ എങ്ങനെ സൗന്ദര്യം ഉള്ള ആളായിരിക്കണം എന്നാണ് വിശ്വസിക്കുന്നത്?
ചേച്ചിയെ പോലെ.
എന്നെ പോലെ. ഓ, അതെനിക്കൊരു ക്രെഡിറ്റ് ആണ്. ഓക്കെ.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
നമ്മുടെ ഫെയിം കണ്ടാകരിക്കുന്ന പല പെൺകുട്ടികളുണ്ട്. ഒരുപാട് പേര് വന്ന് കൈയൊക്കെ പിടിച്ച് ഫോട്ടോ എടുത്തിട്ട് ഞാൻ കെട്ടാൻ പോണെന്നൊക്കെ പറഞ്ഞ് എന്നെ കൊണ്ട് ഫോട്ടോ എടുപ്പിച്ചിട്ട് ലാസ്റ്റ് എന്നെ തേച്ചിട്ടുണ്ട്.
അതൊരു ദുരന്ത ലവ് സ്റ്റോറി.
ഇപ്പൊ നിലവിൽ എത്ര കാമുകിമാരുണ്ട്?
അങ്ങനെയില്ല, ഒരു വ്യക്തി ഉണ്ടായിരുന്നു, പക്ഷെ ആ വ്യക്തി നമ്മളെ തേച്ചിട്ട് പോയി. സങ്കടമുണ്ട്.
സങ്കടം ഉണ്ട് കേട്ടോ, ഉള്ളിൽ സങ്കടം ഉണ്ട് കേട്ടോ. ഇങ്ങനെയൊന്നും പറയരുത്, ഇങ്ങനെയൊന്നും പറയരുത്.
കുറച്ചുകൂടി ബുദ്ധിയും എന്താ പറയാ എന്താ പറയാ ഇത്തിരി ഇന്റലിജന്റ് ആൾ, ഇപ്പൊ Nikhila Vimal ഇനെ പോലത്തെ വ്യക്തികളെ എനിക്ക് എന്നെ മനസ്സിലാക്കുകയുള്ളൂ.
അപ്പൊ അവരോട് ഈ പറഞ്ഞ ആ, പണിക്ക് പോണില്ലേ അല്ലെങ്കിൽ കല്യാണം കഴിക്കണില്ലേ എന്നൊന്നും ആരും ചോദിക്കില്ല. ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് ആരും ചോദിക്കത്തില്ല.
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനിക്ക്.
ഹാഷിറിനെ പോലത്തെ ആൾക്കാർ റീൽസ് ചെയ്യുന്ന ആൾക്കാരെയൊക്കെ പിടിച്ചൊക്കെ നായകനായിട്ട് അഭിനയിപ്പിക്കും.
അതെനിക്കിഷ്ടമില്ല.
ആ പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു ക്യാരക്ടറാണ്.
പെട്ടെന്ന് ദേഷ്യം വരാം.
ആ ഞങ്ങൾ വെട്ടുന്ന തുണ്ട് രണ്ട് പാർട്ടീസ്.
ഹിയോ ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.